ഒരു villa കിട്ടുവാണെങ്കിൽ എങ്ങനെ ഇരിക്കും? പറയുമ്പോൾ kottayam ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ.
ആറ് കിലോമീറ്റർ, പത്തൊമ്പത് വീടുകൾ. വൺ ഓഫ് the ഏറ്റവും റിയലിസ്റ്റിക് പ്രൈസ് എന്ന് പറയാം. കാരണം
പിന്നെ ലോണൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടാവും. കൺസ്ട്രക്ഷൻ്റെ ആ ഒരു ക്വാളിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ സന്തോഷമാണ്.
അതെ, തീർച്ചയായിട്ടും.
യെസ്, അമ്മ ഹാപ്പിയാണോ? ഈ വീട് വെക്കുന്ന സമയത്ത് നമുക്ക് പല ടെൻഷൻസ് ഉണ്ടാവും. ഇത് എവിടെ ഒരു സ്ഥലം മേടിക്കണം, അതിനുശേഷം വീട് വെക്കുന്ന ടെൻഷൻസ്, ഇതൊക്കെ ഇല്ലാതാക്കാനായിട്ട് നമ്മൾ പലപ്പോഴും ആശ്രയിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് വില്ലാസാണ്, രണ്ട് ഫ്ലാറ്റുകളാണ്. ഈ ഫ്ലാറ്റുകളെക്കുറിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പ്രതിപാദിക്കേണ്ട കാര്യമില്ല, അതിലുള്ള ഡ്രോബാക്സ് ഒക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ നമ്മുടെ ഒരു ഗ്രാമപ്രദേശത്ത് വളരെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാനായിട്ട് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി, ഒരു villa കിട്ടുവാണെങ്കിൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു villa പ്രൊജക്റ്റിലാണ് ഞാനും നിൽക്കുന്നത്. കെ സി സി ഹോംസിൻ്റെ ബൊഗൈൻ villa. പേര് പോലെ തന്നെ ബൊഗൈൻ villa. ഇവരോരോ തീമിലാണ് ഓരോന്ന് ചെയ്യുന്നത്. അതിൽ ബൊഗൈൻ villa എന്ന ആ ഒരു ചെടിയുടെ തീമിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. kottayത്താണ്, ഏറ്റുമാനൂരടുത്താണ്. കൃത്യമായിട്ടുള്ള സ്ഥലം എവിടെയാണെന്ന് നമുക്കിതിൻ്റെ ഡയറക്ടർ തന്നെയുണ്ട്, അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നെനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് വക്കച്ചൻ സാറുണ്ട്.
Good morning, good morning Ajay.
Vakkachan George, very good morning.
Yeah,
എനിക്ക് തോന്നുന്നേ വളരെ ശാന്തസുന്ദരമായ പ്രദേശം, അതിലോട്ടാണ് ഞങ്ങൾ വന്നത്.
ആറ്
ഗ്രാമം എന്ന് പറയുമ്പോൾ kottayam ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ, ഏറ്റുമാനൂരിന്നാണെങ്കിലും
ആറ് കിലോമീറ്റർ, ഏറ്റുമാനൂരാണെങ്കിൽ ഒരു ഏഴ് ഏഴ് കിലോമീറ്റർ നടുക്കാണ്.
ഒത്ത നടുക്കാണ്. എന്ന് വെച്ചാൽ ഒരു വളരെ സമാധാനമായിട്ടുള്ളൊരു സ്ഥലത്തുമാണ്.
അതല്ല അതല്ല നമ്മൾ എം സി റോഡിൽ നിന്ന് ഇത് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം അകലെയാണ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ അതാണ് ഈ ഒരു അഞ്ച് അന്തരീക്ഷം കിട്ടാൻ കാര്യം.
ഞങ്ങളിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് രാവിലെ ഒരു ഏഴ് മണി എട്ട് മണി സമയത്താണ്, മഴ ഛായയുള്ള ഒരു സമയത്താണ്.
അതെ അതെ, നമ്മുടെ ഇതൊക്കെ ഒന്ന് നമ്മുടെ ഓക്കെ ചെയ്ത അതെ അതെ
ഞാൻ യെസ്, അതായത് ഒരു ഗ്രീനറിയാണ്. ഇപ്പൊ കയറി വരുമ്പം തന്നെ നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന ബൊഗൈൻ വില്ലയുടെ ആ ഒരു എന്താ പറയുന്ന ഒരു സെറ്റ് ഓഫ് ചെടികൾ വെച്ചിരിക്കുന്നു.
യാ
Then ഇവിടെ മുഴുവൻ ചെടികൾ ഇത് ചെയ്തിട്ടുണ്ട്.
അതെ
ഇങ്ങോട്ട് വരുമ്പം ഒരു സൈഡിൽ ബാമ്പു, നമ്മുടെ എന്താ പറയുന്നത് പെൻസിൽ ബാമ്പു ചെയ്തിരിക്കുന്നു. അടുത്ത സൈഡിൽ ഫുള്ളായിട്ട് നമ്മൾ കലാത്തിയ ഉൾപ്പെടെയുള്ള ചെടികളും അതുപോലെ ഉള്ള സാധനങ്ങൾ മുഴുവൻ കയറ്റി വിട്ടിരിക്കുന്നു അല്ലേ?
യാ അതെ, ഒരു ഗ്രീൻ കൺസെപ്റ്റ് ആണല്ലോ ഇപ്പോൾ.
ഉവ്വ,
കഴിയുന്നതും സോളാർ എനർജി യൂസ് ചെയ്യുക, അങ്ങനെ ഒരു വിധത്തിലാണ് ഇതിൻ്റെ വീടിൻ്റെ ഡിസൈനെല്ലാം ചെയ്തിരിക്കുന്നത്.
ഉം ഉം ചെയ്തിരിക്കുന്നല്ലേ. നമുക്ക് ആദ്യം ഞാൻ ഈ പ്രൊജക്റ്റിലോട്ട് വരാം.
ഒന്നേ മുക്കാൽ ഏക്കറിൽ പത്തൊമ്പത് വീടുകൾ.
ഉം പത്തൊൻപത് വീടുകളാണ് അല്ലേ?
അതെ അതെ,
അതിന്റെ അതൊന്ന് പറയാമോ, എത്ര സ്ക്വയർ ഫീറ്റ് തൊട്ട് എത്ര സ്ക്വയർ ഫീറ്റ് വരെയാണെന്നൊക്കെ ഉള്ളത്?
രണ്ടായിരത്തി ഇരുന്നൂറ് തൊട്ട് രണ്ടായിരത്തി തൊള്ളായിരം വരെയാണ് ഏരിയ.
ഓക്കെ,
മിക്ക റൂമിനും അല്ല വീടുകൾക്കും രണ്ട് ബെഡ്റൂം താഴെ ഉണ്ടെന്നുള്ളത് ബോഗൻ വില്ലയുടെ ഒരു പ്രത്യേകതയാണ്.
ഓ, അതായത് രണ്ടായിരത്തി ഇരുന്നൂറോളം വീടുകൾക്കും രണ്ട് ബെഡ്റൂം ഉണ്ട്, രണ്ടായിരത്തി
ഉണ്ട്. തൊള്ളായിരത്തിനും രണ്ട് ബെഡ്റൂംസ് ഗ്രൗണ്ട് ഫ്ലോറിലുണ്ട്.
ഗ്രൗണ്ട് ഫ്ലോറുണ്ട്.
കൂടുതലും
മുകളിൽ വലിപ്പം അനുസരിച്ച് ഒന്നോ രണ്ടോ ആവാം
മൂന്നും നാലും ബെഡ്റൂം വീടുകളാണിത് ടോട്ടൽ വരുന്നത്.
ടോട്ടൽ വരുന്നത് അല്ലേ? ശരി, ഇതിൽ തന്നെ പ്ലോട്ടുകളെ കുറിച്ച് പറയുമ്പോഴത്തേക്കും എത്ര സെന്റ് പ്ലോട്ടുകൾ വെച്ചിട്ടാണ് വരിക?
അപ്രോക്സിമേറ്റ്ലി ആറ് സെൻറ്റ് ആറ് സെൻറ്റ്.
ആറ് സെന്റാണ് വരുന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ എന്താ പറയുന്നത്, കൃത്യമായിട്ട് അളന്ന് തിരിച്ച പ്ലോട്ടുകളാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ,
ഇനി എടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യം, ഈ കോട്ടയത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനെട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും ടെൻഷനാണ്. അതിലേറ്റവും വലിയ ടെൻഷൻ അല്ലേ?
ഫ്ലഡ്. അതെ, ഇത് ഫ്ലഡ് യാതൊരു രീതിയിലും ഫ്ലഡ് പേടിക്കേണ്ട കാര്യമില്ല, ഫ്ലഡ് ഫ്രീ ആണ്.
ഉം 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 ഉവ്വ.
അതുപോലെ ഈ എം സി റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ അകത്തോട്ടായതുകൊണ്ട് വളരെ നല്ല എയറാണ്, അൺപൊല്യൂട്ടഡാണ്.
യാ.
പ്രത്യേകിച്ച് ഈ ഡൽഹി, ബോംബെ എന്നൊക്കെ വരുന്നവർക്ക് വളരെ ശുദ്ധമായ വായു ശ്വസിച്ച് ജീവിക്കാം ജീവിക്കാൻ സ്ഥലമാണ്.
ഉം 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 ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പിന്നെ രണ്ടാമത്തത്,
ആ ഏറ്റവും പറയേണ്ടത് ഇത് വളരെ ഹാർഡ് ലാൻഡാണ്.
ആ യെസ് യെസ് യെസ്, അതെ അതെ
ഇത് ഫൗണ്ടേഷൻ അജയ്ക്ക് നോക്കി അറിയാം, ഏതാണ്ട് നാലടി താഴ്ചയിൽ നമുക്ക് ഹാർഡ് സ്ട്രാറ്റ കിട്ടുന്നുണ്ട്. ഒരു വളരെ വലിപ്പമുള്ളൊരു കിണർ ഞങ്ങളവിടെ കുഴിച്ചിട്ടുണ്ട്.
അതെ അതെ, അതിലോട്ട് നമുക്ക് വന്ന് കാണുകയും ചെയ്യാം.
ഇപ്പം തന്നെ അവിടെ ഒന്നര ലക്ഷം ലിറ്റർ വെള്ളം അതിൻ്റെ അകത്തുണ്ട്.
അതായത് ഈ കഴിഞ്ഞ, അതായത് നമ്മളിപ്പം നിൽക്കുന്നത് വേനൽ മഴ കിട്ടിയ അവസരത്തിലാണ്.
അതെ
അപ്പോ ശരിക്കും പറഞ്ഞാൽ ആ ഒരു നല്ല ചൂടായിരുന്നു ഇപ്രാവശ്യം. കോട്ടയത്ത് നാൽപ്പത്തൊന്ന് ഡിഗ്രി സെന്റിഗ്രേഡ് ചൂട് വന്ന സാഹചര്യമുണ്ട്.
അതെ, അന്നേരം പോലും അവിടെ ഒരു അറുപതിനായിരം ലിറ്ററോളം കൂടുതൽ ഇന്നും പമ്പ് ചെയ്തിട്ടും.
അന്നേരം പോലും അതിന് വെള്ളത്തിന് പ്രശ്നം വന്നിട്ടില്ല. ഓ,
അതാണ് ഈ പ്രോജക്റ്റിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
പിന്നെ ഒന്ന്, എനിക്കിവിടെ വന്നപ്പോഴത്തേക്കും എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം പറയാം. ഇവിടുന്ന് മണ്ണ് കൊണ്ടുവന്നിടുകയോ മണ്ണ് എടുക്കുകയോ ചെയ്തിട്ടില്ല.
ഇല്ല, ഇവിടുന്ന് ഈ നമ്മുടെ ഇവിടുത്തെ കാരിത്താസും മാതാ, ഇവിടുത്തെ പ്രശസ്തമായ ഹോസ്പിറ്റൽസ്
എല്ലാം ഹോസ്പിറ്റൽസ്, സ്കൂളുകൾ, എനിക്ക് തോന്നുന്നു എസ് എഫ് എസിലോട്ട് ഇവിടുന്ന് വലിയ ദൂരമില്ല, എസ് എഫ് എസിലേക്ക് ദൂരമില്ല.
ഇല്ല,
കഞ്ഞിക്കുഴി, മൗണ്ട് കാർമൽ, അതുപോലെ എനിക്ക് തോന്നുന്നു പള്ളിക്കൂടം സ്കൂള്, മണർകാട്, മണർകാട് സ്കൂളിലേക്ക്, അതായത് ഒരു ആറേഴ് കിലോമീറ്ററിനടുത്ത് ഹോസ്പിറ്റല്, സ്കൂളുകൾ എല്ലാം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് K C C Homes.
ആറ് കിലോമീറ്റർ. അതെ അല്ല, ഞാൻ ഞാൻ
എവിടെയാണ് അപ്പോൾ ഓഫീസൊക്കെ?
ഞങ്ങളുടെ ഞങ്ങളുടെ ഈരക്കടവിലാണ് ഓഫീസ്.
ഓ
ഇത് ഞങ്ങളുടെ ഒമ്പതാമത്തെ പ്രോജക്റ്റാണ്.
ഓക്കെ, ഇതാണ് ഓൺഗോയിങ് പ്രോജക്റ്റ്, വേറെ നടക്കുന്നുണ്ട്, ഇത് നടക്കുന്നത് അല്ലേ?
ഓൺഗോയിങ് പ്രോജക്റ്റ് ഇതാണ് ഇതാണ്
എപ്പോഴും ഒരു റിലയബിൾ ആയിട്ടുള്ള, എനിക്ക് എനിക്ക് ഞാൻ ആദ്യം കേൾക്കുന്നത് ഒരു ഒരു അഞ്ചാറ് വർഷം മുമ്പ്, എനിക്ക് തോന്നുന്നു പതിനഞ്ച് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു മേഖലയിൽ?
സി ഞങ്ങൾക്ക് ഞാൻ സിവിൽ എഞ്ചിനീയറാണ്.
ഉവ്വ,
ഞങ്ങൾക്ക് ഇരുപത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ നമ്മളധികം പ്രോജക്ട്സ് ചെയ്തിട്ടില്ല.
എക്സ്പീരിയൻസ് തന്നെയാണ്.
ഇതൊരു പാഷനും ഇതുമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു.
സമാധാനമായിട്ടാ ചെയ്തു പോകുന്നല്ലേ? ഓക്കെ.
വേറെ ഏറ്റവും വലിയ കാര്യം, ഏറ്റവും റിയലിസ്റ്റിക് പ്രൈസ്ഡ് ബിൽഡറാണ് കോട്ടയത്തെ വൺ ഓഫ് the ഏറ്റവും റിയലിസ്റ്റിക് പ്രൈസ്ഡ് എന്ന് പറയാം.
ഓ ഓ
കാരണം നമ്മുടെ ഈ അതായത് ഇവിടെ ഒരു സ്ഥലം മേടിച്ച് വീട് പണിയേണ്ട ഒരാൾക്ക് അവർ ആ സ്ഥലം മേടിച്ച് വീട് പണിയുന്നതിലും വളരെ എക്കണോമിക്കലായിട്ട് ഞങ്ങളുടെ ഒരു villa കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ അതിൻ്റെ റേറ്റ് എനിക്കൊന്ന് ഏകദേശം പ്രൈസ് പറഞ്ഞു തരാൻ പറ്റുമോ?
സി ഇതിപ്പോൾ ഇവിടുത്തെ ഏരിയ എന്ന് പറയുന്ന അപ്രോക്സിമേറ്റ്ലി രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്.
ഓക്കെ.
നമ്മൾ ഇപ്പോഴത്തെ സെല്ലിംഗ് റേറ്റ് നാലായിരത്തി എണ്ണൂറ്
അതായത് അത് വിത്ത് ലാൻഡാണ്.
with land with all these common facilities.
Yes. അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വെള്ളത്തിന്റെ പ്രശ്നമില്ല. ഈ പറഞ്ഞതുപോലെ എത്ര എത്ര മാസം കൊണ്ട്? ഒരു ഒൻപത് പത്ത് പത്ത് മാസം കൊണ്ട്
അല്ല, നമ്മളിപ്പം ഇപ്പം തന്നെ ആറ് വീടുകൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്.
ഓ
കൺസ്ട്രക്ഷൻ ഫുൾ സ്വിങ്ങിൽ നടക്കുന്നു.
ഓക്കെ
നമുക്ക് പിന്നെ ഫൗണ്ടേഷനൊന്നും പ്രത്യേകിച്ച് സമയം കളയേണ്ടാത്തതുകൊണ്ട് ഒരു ഒരു ഒമ്പത് മാസം കൊണ്ടൊരു വീട് തീർക്കാൻ പറ്റും തീർക്കാൻ പറ്റും.
തീർക്കാൻ പറ്റും. നമുക്കിവിടെ തീർത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി ഉണ്ട്. അവരുടെ ഫീഡ്ബാക്ക് ഞാൻ ഇത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളിലോട്ട് എത്തിക്കാം.
അതല്ല, നമ്മളിവിടെ ഒരു മോഡൽ ഹൗസ് പോലെ ഒരെണ്ണം ചെയ്തായിരുന്നു നമ്മുടെ ഫിനിഷിങ് കാണിക്കാൻ.
ആ ആ
പക്ഷേ ഒരു ക്ലയൻറ്റ് വന്നാൽ അവർക്ക് ആദ്യമേ അത് തന്നെ മതിയെന്ന് പറഞ്ഞ് മേടിച്ചു.
അവരതിൽ കയറി കഴിഞ്ഞു, അവരത് വാങ്ങിച്ചു.
അവരിപ്പം താമസിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
യാ, പ്രവാസികളാണ്, അതുകൊണ്ട് തന്നെ അവർക്കത് എത്രയും പെട്ടെന്ന് വേണ്ടിയിരുന്നു. പക്ഷെ നമ്മൾ ആദ്യം സംസാരിക്കുമ്പോൾ ഇത് സെല്ലായിട്ടില്ല. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് തന്നെ ഇത് ഹാൻഡ് ഓവർ ആയത്.
അതെ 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 അതല്ലാതെ തന്നെ ഇപ്പം ഈ പറഞ്ഞ ഇവർക്കെല്ലാം നമുക്ക് ഈ കൊല്ലം അവസാനത്തോടു കൂടി തന്നെ മൂന്നാല് അഞ്ച് ഫാമിലീസിനെങ്കിലും ഇവിടെ താമസിപ്പിക്കാൻ പറ്റും എന്ന് കരുതുന്നു.
ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ. ഇപ്പൊ അന്നേരം നമുക്കിവിടെ സ്ഥലമുണ്ട് വാങ്ങിക്കാനായിട്ട്, കസ്റ്റമർക്ക് വിളിക്കാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മൾ പത്തൊമ്പത് വീട്ടിൽ ആറിനേ പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ. ഓക്കെ, ബാക്കി യെസ്.
ബാക്കിയുള്ള വീടുകൾ അവൈലബിൾ ആണ്.
എടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യമേ സാർ, ഇപ്പോൾ പല ആൾക്കാർക്കും പ്രവാസികളായാലും ശരി, അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ലാൻഡിനപ്പുറം അത് കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കുന്നത് പിന്നെ ലോണൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടാവും. അതിൻ്റെയും കൂടെ ഒരു എന്താ പറയുക നമ്മുടെ പ്രോബബിലിറ്റി പറഞ്ഞു.
അതെല്ലാം ഞാൻ ഞങ്ങൾ തന്നെ ടേക്കപ്പ് ചെയ്യും. എച്ച് ഡി എഫ് സിയും എസ് ബി ഐയും ഫെഡറൽ ബാങ്കും എല്ലാം അപ്രൂവ്ഡാണ്.
ഓ, അപ്രൂവ്ഡ് ആണ്. ഓക്കെ, റെറ അപ്രൂവ്ഡ് പ്രോജക്റ്റ് ആണ്.
അത് വേറെ അപ്രൂവ്ഡ് പ്രോജക്റ്റാണ്.
യെസ്.
അതെ
നമുക്കിനി പ്രൊജക്റ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ആൾക്കാരെല്ലാവരും ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഒരു സാധനം കൺസ്ട്രക്ഷൻ്റെ ആ ഒരു ക്വാളിറ്റിയാണ്. ഞാൻ എൻ്റെ ഒരു കാഴ്ചയിൽ ഞാൻ പറയാം, എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് ഡബ്ല്യു പി സി. ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ വീട് മുഴുവൻ ചെയ്തിരിക്കുന്നത് ഡബ്ല്യു പി സിയിലാണ്.
അതെ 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 അതെ
എന്നെ എന്താ പറയുന്നത് അതിശയിപ്പിച്ചൊരു കാര്യം, ഇവരുപയോഗിച്ചിരിക്കുന്ന ജനാലകളുടെ ഫ്രെയിംസ്, അതിൻ്റെ വിൻഡോസ് എല്ലാം ഡബ്ല്യു പി സിയിലാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്.
ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ,
പക്ഷേ എല്ലാം ടെസ്റ്റ് ചെയ്ത് പല പ്രോഡക്ട്സ് നോക്കി ഇതെല്ലാം ഇത് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ കാരണം വിൻഡോ സൈസുകളെല്ലാം വളരെ ലാർജാണ്.
അതെ അതെ,
ഫിക്സഡ് ഫിക്സഡ് ഗ്ലാസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് നാച്ചുറൽ വുഡ് ഉപയോഗിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഡബ്ല്യു പി സിയിലോട്ട് പോയത്.
ചെയ്യുന്നത്. പിന്നെ കൺസ്ട്രക്ഷൻ വരുന്ന നോക്കുമ്പോഴത്തേക്ക് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് കൂടെ ഒന്ന് ബ്രീഫ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കുമല്ലോ.
അജയ്, ഇത് നമ്മൾ ഒരു വീട് ഇപ്പം ഇതിപ്പം നമ്പർ നയനാണ്.
ഓ
ഇപ്പം ഇവിടുത്തെ ഫൗണ്ടേഷൻ തൊട്ട് എല്ലാ സ്റ്റേജിലും നമ്മൾ ക്യൂബ് എടുക്കും.
ഓ ഓക്കെ
ക്യൂബ് ടെസ്റ്റ് ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ ഓരോ കോൺക്രീറ്റിൻ്റെ cube test result, solid block test ചെയ്തത്, ഈ റിപ്പോർട്ടുകളോടുകൂടിയാണ് അവർക്ക് ആ ഫയൽ കൊടുക്കുന്നത്.
okay yes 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 yes
അവത്തിൽ അവരുടെ villa നമ്പർ എഴുതിയിട്ടുണ്ടാവും, ആ ഡേ കാസ്റ്റ് ചെയ്ത ഡേറ്റ് ഉണ്ടാക്കി ഡേറ്റ് ഉണ്ടാവും, ടെസ്റ്റ് ചെയ്തതുണ്ടാവും, ഇതെല്ലാം വെച്ചുള്ള റിപ്പോർട്ട് കൂടിയാണ് അവർക്ക് ഫയൽ കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അവരുടെ വീട്ടിൽ അവരുടെ ഉപയോഗിച്ചിരിക്കുന്ന കോൺക്രീറ്റിൻ്റെ സ്ട്രെങ്ത്, ഓരോ മെറ്റീരിയലിൻ്റെ സ്ട്രെങ്ത്, പ്രത്യേകിച്ചും സിവിൽ, ഇതെല്ലാം അവർക്ക് തന്നെ നമ്മൾ വിത്ത് പ്രൂഫ് ഡേറ്റയായിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം. ഓ കൊടുക്കുന്നത്.
ഉണ്ട്.
ഔട്ട്സൈഡ് കൺട്രീസിൽ ഞാൻ ചെയ്തിട്ടുള്ള ഒരു സംഗതിയാണ് ഹോം കൺസൾട്ടിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു വിഭാഗം തന്നെയുണ്ട്. നമ്മുടെ നാട്ടിലതില്ല.
ഉം.
അതിന്റെ റീസൺസ് പലതും ഉണ്ടാവും, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട.
ഉം.
വെളിയിൽ ഒരാൾ വീടെടുക്കുന്നുണ്ടെങ്കിൽ അവരാദ്യം എഗ്രിമെന്റിൽ ചേർക്കുന്ന ഒരു കാര്യമുണ്ട്, ഹോം കൺസൾട്ടന്റ് വന്ന് കൃത്യമായിട്ട് അത് അപ്രൂവ് ചെയ്തതിന് ശേഷം മാത്രമേ ഞങ്ങളത് പർച്ചേസ് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കൺസൾട്ടന്റ് അല്ലേ?
മാത്രമേ
കൃത്യമായിട്ട് കസ്റ്റമർക്ക്
നമ്മൾ ഓതറൈസ്ഡ് ലാബിൽ ടെസ്റ്റ് ചെയ്ത റിസൾട്ടുകൾ, പ്രത്യേകിച്ചും കോൺക്രീറ്റ്, കോൺക്രീറ്റ് ആണല്ലോ നമ്മൾ, പിന്നെ എല്ലാം I S I കമ്പികളാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ
നമുക്കൊരു ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി അല്ലേ, ഇതിപ്പം റെറായുണ്ട്.
യെസ്
നമുക്ക് അതൊന്നും ക്വാളിറ്റിയും ഒരു സപ്പോർട്ടും ഇല്ലാതെ ഒരു ബിൽഡർക്കും സർവൈവ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. ഇത്ര വർഷം ഒന്നോ രണ്ടോ പ്രൊജക്റ്റുകൾ ഒരുപക്ഷെ ചെയ്യാൻ പറ്റിയേക്കും അല്ലേ?
പറ്റിയല്ലോ.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു പ്രോജക്റ്റിലാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു സാർ, നമുക്ക് നമ്മുടെ കസ്റ്റമറുടെ അടുത്തൊന്ന് സംസാരിക്കാം.
യെസ്.
കാര്യം ഹാപ്പി കസ്റ്റമർ എന്ന് പറയുന്ന സാധനം കേൾക്കാനായിട്ടും കാണാനായിട്ടും ആൾക്കാർക്ക് താല്പര്യമുണ്ടാവും.
അതുമല്ല അതുമല്ല തുടക്കത്തിൽ തന്നെ മോഡൽ villa മേടിച്ചതാണ്.
ആണാണ് മോഡൽ villa മേടിച്ചത്. നമ്മൾ കസ്റ്റമറുമായിട്ടൊന്ന് സംസാരിക്കാം, എന്നിട്ട് സാറുമായിട്ട് ഞാനത് കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ഈ villa മേടിച്ച ആൾക്കാരുടെ ഒപ്പമാണ്. ടിജു സാറ്, സോണി മാഡം, നമസ്കാരം.
നമസ്കാരം.
അദ്ദേഹത്തിൻ്റെ അമ്മയുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളൂ, എളുപ്പത്തിൽ നമുക്കങ്ങ് തീർത്തു പോകാം. കാര്യം കാണുന്ന ആൾക്കാരെ അധികം നമുക്ക് ബോറടിപ്പിക്കാൻ വേണ്ട. പ്രവാസിയാണ് രണ്ടുപേരും അല്ലേ, ഫാമിലിയായിട്ട് തന്നെ പുറത്താണ്.
അതെ,
പ്രവാസി നാട്ടിൽ വീട് മേടിക്കുമ്പോഴത്തേക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവുന്ന ഞാൻ പലയിടത്തായിട്ട് എൻ്റെ എനിക്ക് കിട്ടിയ ഫീഡ്ബാക്കുകൾ അങ്ങനെയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ?
ഇത് പ്രൈമറിലി ഞാൻ നോക്കിയത് ലൊക്കേ ലൊക്കേഷൻ ഇതാണ്, ലൊക്കേഷൻ്റെ കൺവീനിയൻസ്, ആക്സസബിലിറ്റി.
ഓക്കെ, ആക്സസബിലിറ്റി അല്ലേ?
അതായത് ഒരു പ്രോപ്പർ kottayam ടൗണിൻ്റെ ഒരു ഏകദേശം ഇപ്പം ഡെവലപ്പ് ചെയ്യുന്ന ഏരിയയിലാണ് ഇത് കൂടുതലായിട്ട് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ.
എന്നാൽ തൊട്ട് ഒരു പിന്നെ ഒരു നല്ലൊരു എൻവയർമെൻ്റ് ആണ്, ഇതിനൊരു ചുറ്റുപാടാണ് ഇതിനുള്ളത്, ട്രീസും എല്ലാമായിട്ട്. പ്രത്യേകിച്ച് you know ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു നേരത്തെ ഒരു പ്രൊജക്റ്റിൽ വാട്ടർ അക്സസ് അക്സസബിലിറ്റി, വാട്ടർ ഇല്ലായിരുന്നു.
ഓ ഓ ഓ ഓ
ഓക്കെ, അതായത് നമ്മൾ പ്ലോട്ടൊക്കെ മേടിച്ചു, അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മൾ വാട്ടറിൻ്റെ ബുദ്ധിമുട്ടുണ്ടായി, പ്രശ്നം മനസ്സിലാക്കി.
പ്രശ്നം മനസ്സിലാക്കുന്നല്ലേ?
ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ കിണറിൽ അബണ്ടൻറ്റ് you know water ഉണ്ടായിരുന്നു. ഓക്കെ, അതും ഒരു കാര്യം. പിന്നെ ഈ പറഞ്ഞ ഈ എൻവയർമെൻറ്റ് അത് നല്ലൊരു ഇതായിരുന്നു, കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പ്ലേസാണ്.
അതെ അതെ, ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലം, അതൊക്കെയാണ് നമ്മളിവിടെ എത്താൻ കാര്യം.
അതെ അതെ.
സോണി മാഡം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. പൊതുവെ വീട് വെക്കുന്ന സമയത്ത് പുരുഷന്മാർ, അതായത് ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ അച്ഛനാണെങ്കിലും അവരത് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത്. സ്ത്രീകളുടെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. വീട് മേടിക്കുമ്പോഴത്തേക്ക് ആ സ്വപ്നങ്ങൾക്കൊക്കെ ഒത്തിരി ബ്രേക്കേജ് സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട് പൊതുവെ. എങ്ങനെയാണ് ഇതിനോട് ഇത്ര ഇഷ്ടം തോന്നാൻ, പൊരുത്തപ്പെടാനായിട്ടുള്ളൊരു സാഹചര്യം എന്താണ്?
ഞങ്ങൾ ആക്ച്വലി കുറേ ആയിട്ട് ഒരു വീട് തപ്പിക്കൊണ്ടിരിക്കുന്നു, അന്വേഷിക്കുന്നുണ്ട്.
ഓ, അന്വേഷിക്കുന്നുണ്ട്.
അപ്പോൾ പ്രാർത്ഥനയുടെയും ദൈവാനുഗ്രഹത്തിൻ്റെയും ഫലമായിട്ട് ഞാൻ മനസ്സിൽ എന്തൊക്കെ വിചാരിച്ചോ അതൊക്കെ ഒരുക്കി ദൈവം നമുക്കൊരു വീട് തന്നു.
അതായത് നമ്മൾ വിചാരിച്ച പോലെ.
ഇതിനകത്തൊന്നും മാറ്റം, ആ തീർച്ചയായിട്ടും നമുക്ക് ഇതിനകത്ത് മാറ്റങ്ങളൊന്നുമില്ല.
ഓ,
എനിക്ക് ദൈവത്തിന് നന്ദി പറയാനേ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഞാൻ മനസ്സിൽ എന്തൊക്കെ പ്രതീക്ഷിച്ചോ അതൊക്കെ അതുപോലെ ഒരുക്കി ഒരു ഭവനം നമുക്ക് ദൈവം തന്നു.
ഒരു മാറ്റവും ഇല്ലാതെ കിട്ടിയെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും മക്കളും സന്തോഷമാണ് അതെ.
സന്തോഷമാണ്. പൊതുവെ വെച്ച വീടുകൾ വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മുടെ പല ഇഷ്ടങ്ങൾ അതിനകത്ത് നടക്കാതെ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് ചോദിക്കാനായിട്ടുള്ള
ആ ഇല്ല, അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് തോന്നിയിട്ടില്ല. എല്ലാം വളരെ നന്നായിട്ട് ദൈവം നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്.
നിന്നിട്ടുണ്ട്. രണ്ടുപേരും കോട്ടയംകാരാണേ. കോട്ടയത്ത് സാറ് ചങ്ങനാശ്ശേരിയാണല്ലേ
ചങ്ങനാശ്ശേരി.
എൻ്റെ വെട്ടുമോൾ ഏറ്റുമാനൂർ പാലാ പാലാ.
മേഡം? ആ, എല്ലാം ഈ ഒരു ഒരു പത്തിരുപത് കിലോമീറ്ററിനകത്ത്
തീർച്ചയായിട്ടും
അതെ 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 അതെ
തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ സന്തോഷമാണ്.
അതെ
തീർച്ചയായിട്ടും.
യെസ്.
തീർച്ചയായിട്ടും.
അമ്മ ഹാപ്പിയാണോ?
അതെ അതെ.
ഒരു വീട് എന്തോ എന്ന് പറയുന്നത് അതൊരു പലരും പറയും, ഈ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് വീട് വയ്ക്കുന്നത് നഷ്ടമാണ് എന്നാണ് പറയാറ്, വാടകയ്ക്ക് താമസിക്കുന്നതാണ് ഏറ്റവും ലാഭം എന്ന്. പക്ഷേ വികാരമാണല്ലേ.
അതെ.
അതെ അതെ.
എല്ലാ കാലത്തും പ്രവാസികളായിട്ടുള്ള നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ഏതൊരു സാധാരണക്കാരൻ്റെയും വലിയ സ്വപ്നവും അയാളുടെ ഒരു വികാരമൊക്കെയാണ് വീട്. എന്തായാലും ആ സ്വപ്നത്തിനൊപ്പം ഈ ഒരു അവസരത്തെ എനിക്കും വന്നിരിക്കാൻ സാധിച്ചു, വളരെ സന്തോഷം തരുന്നു. രാവിലെയാണ് ഈ ഒരു അവസരം തന്നത്, ഈ ഒരു സമയം തന്നതിന് thank you so much.
Thank you.
ദൈവം അനുഗ്രഹിക്കട്ടെ. ദാ ഇതാണ് നമ്മൾ പറഞ്ഞ കിണർ.
അതെ,
ശരിക്കും പറഞ്ഞാലേ എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പഴയ പഞ്ചായത്ത് കിണറുകൾ. ഇന്ന് പഞ്ചായത്ത് കിണർ അധികം ഇല്ല, കണ്ടിട്ടുള്ളവർക്ക് ഒരുപക്ഷെ അറിയായിരിക്കും. അതിലും വലുപ്പമുണ്ട്. അത്രയും ഏരിയയാണ് നമ്മളിത് കവർ ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഇരുപത് സെൻറ്റോളം നമ്മൾ റിക്രിയേഷന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്.
ഇതാ ഏരിയയാണല്ലേ?
അതെ, ഇത് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടില്ല, ഇനിയും ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ വരും.
ഓ ഓ ഓക്കെ,
കാരണം പ്രോജക്റ്റ് നടക്കുന്നേ ഉള്ളല്ലോ.
അതെ അതെ.
അതുമല്ല, ഇത് പ്രത്യേകിച്ച് ഇവിടെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് വന്ന് താമസിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്യുന്നത്.
ഓ ശരി,
ഒരു നടക്കാനുള്ള ട്രാക്ക് ഉണ്ടാവും.
ഓക്കെ,
നടന്നു കഴിഞ്ഞാൽ വിശ്രമിക്കാനായിട്ട് ബെഞ്ചുകൾ നമ്മൾ കൂടുതൽ ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ടാവും.
കൊടുക്കുന്നുണ്ട്. ഓ
പിന്നെ ഈ ചിൽഡ്രൻസ് പ്ലേ എക്യുപ്മെൻറ്റ്സ് പോലെ തന്നെ ഔട്ട്ഡോർ എക്സസൈസിങ് എക്യുപ്മെൻറ്റ്സും ഉണ്ടാവും.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
പ്രായമുള്ളവർക്കാണെങ്കിലും നടന്നു വന്ന് എക്സസൈസൊക്കെ ചെയ്ത് ഇരുന്ന് വിശ്രമിച്ച് സംസാരിച്ച് പോകാം.
അതിനുള്ള ഏരിയ നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്.
ഇവിടെ ആക്കും.
കോട്ടയത്ത് ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ, ഏറ്റുമാനൂരിൽ നിന്ന് ഏഴ് കിലോമീറ്റർ, സ്കൂള്, കോളേജസ്, അതുപോലെ ഹോസ്പിറ്റൽസ്, അതൊക്കെ ഈ പറഞ്ഞ ആറും ഏഴും കിലോമീറ്ററിനകത്ത് കൃത്യമായിട്ട് വന്ന വാഹന സൗകര്യങ്ങളെല്ലാം ഉള്ള.
ആറ് കിലോമീറ്റർ, ഏഴ് കിലോമീറ്റർ. അതുമല്ല, പിന്നെ ഫ്ലഡ് ഫ്രീ ആണ്.
യാ
പിന്നെ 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 ക്ലബ് ഹൗസ് ബിൽഡിങ് വരുന്നുണ്ട്.
ഓ ഓ ഓ ഓക്കെ,
ഒരു ജിം, നല്ലൊരു ജിം ഉണ്ടാവും ഫസ്റ്റ് ഫ്ലോറിൽ.
വരുന്നുണ്ട്.
അതെ, അതിൻ്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓ ഓ ഓ ശരി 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 ശരി,
അസോസിയേഷൻ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ വളരെ മനോഹരമായിരിക്കും. പിന്നെ അത്യാവശ്യം വേണ്ട എല്ലാ ഫെസിലിറ്റികളും ഇവിടെ തന്നെ നമുക്ക് കൊടുക്കാനും പറ്റും.
ചെയ്തു പോകുന്നു. യാ ആ യെസ് യെസ്
സ്വിമ്മിംഗ് പൂൾ ഒഴിച്ച്, കാരണം പത്തൊമ്പത് വീട്ടിൽ നമുക്ക് സ്വിമ്മിംഗ് പൂൾ കൊടുക്കാൻ പറ്റുകയില്ല. It will be very expensive for them.
yes. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളരെ ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലം, അത് ഭംഗിയായിട്ടുള്ള വീട് ചെയ്യുന്ന ഒരു ഫേമിനെ, അവരുടെ ഒരു villa project, പേര് ബൊഗേൻ villa. ഈ പേരെനിക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി കേട്ടോ.
Thank you, You, thank you.
അപ്പോൾ സാർ വളരെ സന്തോഷം.
അതുമല്ല, ഇപ്പം കേരളത്തിൽ ഇൻറ്റീരിയറിലും കൺസ്ട്രക്ഷനിലും ഏറ്റവും അറിവുള്ളൊരു വ്യക്തിയാണ് താങ്കൾ.
ഓ
താങ്കളുമായിട്ട് കാണാൻ പറ്റിയതിൽ സന്തോഷം.
സന്തോഷം, വളരെ സന്തോഷം.
Thank you.
അപ്പോൾ വീണ്ടും പറയട്ടെ, സർവീസ് എന്നും എപ്പോഴും പറയുന്ന ഒരു സാധനം സർവീസാണ്. സർവീസ് എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ വേർഡല്ല, നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ട വലിയൊരു വേർഡാണ്. അങ്ങനെ സർവീസ് തരുന്ന ഒരു വൃത്തിയുള്ള ഗംഭീരമായിട്ടുള്ള സ്മാർട്ടായിട്ടുള്ള ഫേമിനെ അങ്ങനെ ഇവരുടെ ഒരു പ്രോജക്റ്റാണ് നിങ്ങളുടെ.
Reasonably priced.
അതെ, റീസണബിളി പ്രൈസ്ഡ് എല്ലാം. അത് നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ടുണ്ടാവും. നിങ്ങൾക്ക് അവരുടെ സൈറ്റിൽ കയറി നോക്കാം. പ്രോജക്റ്റ് എപ്പോഴും വന്ന് കാണുന്ന ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും തോന്നുന്നു. വന്ന് കാണാൻ പറ്റുന്നുള്ളവർക്ക് വന്ന് തന്നെ കണ്ട് യാ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി.
Welcome all.
അതുവരെയും അജയ് ശങ്കർ സൈനിങ് ഡോക്ടർ Interior.